RADHAE RADHAE. ശിവഭക്തരുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ശിവഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർ കൈലാസത്തിൽ പോകുന്ന ഒരു നിർവൃതിയാണ് ഈ ക്ഷേത്രത്തിൽ അവർ അനുഭവിക്കുന്നത്. കാരണം ഒമ്പത് ജ്യോതിർ പന്ത്രണ്ട് ജ്യോതിർലിംഗം, ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ട് ജ്യോതിർലിംഗം ഉള്ളതിൽ നമ്പർ വൺ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തിലെ സോമേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ സോമനാഥ ക്ഷേത്രമാണ്. അതാണ് ജ്യോതിർലിംഗങ്ങളിൽ ദ്വാദശ ജ്യോതിർലിംഗം, പന്ത്രണ്ട് ജ്യോതിർലിംഗത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. ഒരു ശിവഭക്തൻ നിശ്ചയമായും അവിടെ എത്തിയിരിക്കണം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും. നിങ്ങൾ കറതീർന്ന ശിവഭക്തനാണെങ്കിൽ നിങ്ങൾ എത്ര ദരിദ്ര കുടുംബത്തിൽ ജനിച്ചാലും ശിവഭഗവാൻ നിങ്ങളെ അവിടെ എത്തിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ പോകുന്നവര് ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക, അവിടുന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്ററേ ഉള്ളു ദ്വാരകയ്ക്ക്. അപ്പൊ എന്തായാലും ഗുജറാത്ത് വരെ പോകുന്നു, ഒറ്റയടിക്ക് നിങ്ങൾക്ക് രണ്ടും കണ്ടിട്ട് വരാം. ഒന്നുകിൽ നിങ്ങൾക്ക് നേരിട്ട് ദ്വാരകയിൽ പോകാം. നിങ്ങൾക്ക് ആദ്യം ദ്വാരകയിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എറണാകുളത്ത് നിന്ന് ഓഖ എക്സ്പ്രസ് ഉണ്ട്. ഓഖ എക്സ്പ്രസ്സിൽ കയറിയാൽ നിങ്ങൾ നേരിട്ട് ദ്വാരകയിൽ എത്തും. അവിടെ നോർമൽ റേറ്റിനൊക്കെ ആണെങ്കിൽ ഒരു ഹോട്ടൽ, മീര ഹോട്ടലുണ്ട്. പിന്നെ ദ്വാരക എന്നും പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അതിന് എനിക്ക് തോന്നുന്നു കുറച്ച് ചിലവ് കൂടുതലാണ്. പിന്നെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ കുറച്ച് ഇടിച്ചമ്മന്തിയും പിന്നെ തൈരും അച്ചാറും ഇതെല്ലാം കൊണ്ടുപോകണം. അവിടെ അവർ വെറും റൈസ് മാത്രമേ തരുത്തുള്ളൂ. പിന്നെ അവിടുത്തെ എണ്ണയെന്ന് പറഞ്ഞാൽ അവർ ഈ കടുകെണ്ണയിലാണ് പാചകം ചെയ്യുന്ന, നമ്മുടെ വയറിന് വലിയ കുഴപ്പമാണ്. അതുകൊണ്ട് കുറേയൊക്കെ ഫ്രൂട്ട്, ആ എണ്ണ കുഴപ്പമില്ലാത്തവർക്ക് പ്രോബ്ലം ഇല്ല. ഉച്ചയ്ക്ക് ചോറ് കഴിക്കണമെന്നുള്ളവർ ഇത്രയുമായിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ബാ അവിടെ ചെന്നാൽ ചോറ് തരും, പിന്നെ ചോദിച്ചാൽ തൈര് തരും, തൈരിനൊരു കുഴപ്പവും ഇല്ല. അപ്പം നിങ്ങൾ ആദ്യം ദ്വാരകയ്ക്കാണ് പോകുന്നതെങ്കിൽ ഇവിടുന്ന് ഓക്ക എക്സ്പ്രസ്സിൽ കയറി ദ്വാരക സ്റ്റേഷനിൽ ഇറങ്ങണം. രണ്ട് ദിവസമാണ് യാത്ര എന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ശിവഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ ഇവിടുന്ന് നേരിട്ട് വെരാവൽ ട്രെയിനുണ്ട്. വെരാവൽ വെരാവൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പിന്നെ അതായത് വെരാവൽ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ റെയിൽ അടുത്താണ് ഈ സോമനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. ആ പട്ടണ പ്രദേശത്താണ് വെരാവലി ഇറങ്ങിയിട്ട് പ്രഭാസ് പട്ടണം, അവിടെയാണ് ഈ സോമനാഥ ക്ഷേത്രം. പിന്നെ സോമനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മതി, അവിടത്തേക്ക് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അവിടുന്ന് ദ്വാരകയ്ക്കും വണ്ടിയുണ്ട്. ദ്വാരകയിൽ പോയാൽ അവിടുന്ന് തിരിച്ചും വണ്ടിയുണ്ട്.
ഇതിന് സോമനാഥ ക്ഷേത്രമല്ലെങ്കിൽ സോമേശ്വര ക്ഷേത്രം എന്ന് പേര് കിട്ടാൻ കാരണം എന്താണെന്നറിയാമോ? സാക്ഷാൽ ചന്ദ്രദേവൻ ശിവനെ ആരാധിച്ച ആ സ്ഥലമാണിത്. ശിവാരാധന നടത്തിയ സ്ഥലമാണ്. സാക്ഷാൽ ചന്ദ്രദേവൻ ശിവ ആരാധന നടത്തിയ സ്ഥലമാണിത്. ചന്ദ്രന്റെ മറ്റൊരു പേരാണ് സോമൻ. അപ്പൊ സോമൻ ആരാധിച്ചത് കൊണ്ടാണ് ഇതിനെ സോമനാഥ ക്ഷേത്രം അല്ലെങ്കിൽ സോമേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്. ഋഗ്വേദത്തിൽ പോലും ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ദക്ഷ പ്രജാപതിയുടെ കാലം തൊട്ട് പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രമെന്ന് പറയുന്നത്. ദക്ഷ പ്രജാപതിക്ക് ഇരുപത്തിയേഴ് പുത്രിമാരുണ്ടായിരുന്നു. ഈ ഇരുപത്തിയേഴ് പുത്രിമാരാണ് നമ്മുടെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. ഇവരെ ചന്ദ്രന് വിവാഹം ചെയ്യിപ്പിച്ചു കൊടുത്തു. ചന്ദ്രനാകട്ടെ സൗന്ദര്യത്തിൽ ഭ്രമിക്കുന്ന ഒരാളാണ്. സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചന്ദ്രൻ ഓരോരുത്തരെ സ്നേഹിക്കുന്നത്. അങ്ങനെ ചന്ദ്രൻ എന്ത് ചെയ്യാൻ തുടങ്ങി? അതിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ഉണ്ടായിരുന്നത് രോഹിണിക്കാണ്. അപ്പൊ ചന്ദ്രൻ ആരെ സ്നേഹിച്ചു? രോഹിണിക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. മറ്റു പത്നിമാർക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം അവരെ ഒരു തരം അവഗണന നേരിട്ടു. അങ്ങനെ അവർക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായി അവര് അവരുടെ പിതാവായ ദക്ഷപ്രജാപതിയെ വിവരമറിയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പം ദക്ഷപ്രജാപതിക്കൊരാഗ്രഹം തൻ്റെ മക്കളെ കാണണമെന്ന്. അങ്ങനെ ദക്ഷപ്രജാപതി ചന്ദ്രലോകത്തെത്തി. എത്തിയപ്പോൾ രോഹിണി ഒഴിച്ചുള്ള സകല മക്കളും പെൺമക്കളും ദുഃഖിച്ചിരിക്കുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളോട് അല്പം പോലും പ്രിയമില്ല, ഞങ്ങളെ അദ്ദേഹത്തിന് വേണ്ട, രോഹിണിയെ മതി. അപ്പൊ ദക്ഷപ്രജാപതി ചന്ദ്രനെ വിളിച്ചിരുത്തി ഉപദേശിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പാടില്ല, എല്ലാവരെയും ഒരേപോലെയാണ് കാണേണ്ടത്. അപ്പോ ഇന്നു മുതൽ നീ എല്ലാ പത്നിമാരെയും എന്ത് ചെയ്യണം? തുല്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് ദക്ഷപ്രജാപതി പോയി. പക്ഷേ ചന്ദ്രൻ അതല്പം പോലും ചെവിക്കൊണ്ടില്ല. വീണ്ടും പഴയതുപോലെ രോഹിണിയെ ഭയങ്കരമായി പ്രണയിക്കാൻ തുടങ്ങി. അപ്പം മറ്റു പിന്നെ മക്കളെല്ലാവരും കൂടെ ചേർന്ന് വീണ്ടും ദക്ഷപ്രജാപതിയെ വിവരമറിയിച്ചു. അപ്പൊ ദക്ഷപ്രജാപതിക്ക് കോപം വന്നു. ഞാൻ പറഞ്ഞിട്ട് അനുസരിച്ചില്ലല്ലോ, അവനെൻ്റെ മരുമകനല്ലേ, ഞാൻ പറയുന്നത് കേൾക്കണ്ടേ. ദക്ഷപ്രജാപതി അവിടുന്ന് വീണ്ടും ചന്ദ്രലോകത്തെത്തി ഒരിക്കൽ കൂടെ ചന്ദ്രനെ ഉപദേശിച്ചു. പക്ഷേ ചന്ദ്രൻ അത് അല്പം പോലും മൈൻഡ് ചെയ്തില്ല. അപ്പൊ എന്ത് ചെയ്തു? ഈ ദക്ഷപ്രജാപതി ശപിച്ചു ചന്ദ്രനെ. എന്താ ശപിച്ചത്? നിന്റെ സകല പ്രഭയും നശിച്ചു പോകട്ടെ, നിന്റെ തിളക്കങ്ങള്, നിന്റെ പ്രകാശങ്ങൾ ഇല്ലാതായി തീരട്ടെ. ആ നിമിഷം ചന്ദ്രന്റെ സകലവിധ ഐശ്വര്യങ്ങളും പോവുകയും പ്രഭ മാറുകയും ചന്ദ്രൻ കരിക്കട്ട പോലെ ആവുകയും ചെയ്തു.
ചന്ദ്രന്റെ ശോഭ നഷ്ടപ്പെട്ടതോടുകൂടി പ്രപഞ്ചത്തിന്റെ താളം തെറ്റി. രാത്രിയുടെ ഒന്നും രണ്ടും മൂന്നും യാമങ്ങളിൽ കുറ്റാ കുറ്റിരുട്ടാണ്. മറ്റത് ചന്ദ്രന്റെ നിലാവാ ഉള്ളത്. അപ്പൊ ഈ രാത്രികളിൽ യാഗവും യജ്ഞവും ഒക്കെ ചെയ്യുന്ന ഋഷിമാര് അവരങ്ങ് ആകെ വിഷമിച്ചു. അവരുടെ ആ അവർക്ക് സമയവും ഒന്നും ഒരു ബോധമില്ലാതായി മാറി. രാത്രി യജ്ഞങ്ങൾ നടത്താൻ വയ്യാതായി. അപ്പൊ ദേവന്മാര് വിചാരിച്ചു ഇത് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. അപ്പൊ ദേവന്മാര് ചന്ദ്രനെയും കൂട്ടി ദക്ഷപ്രജാപതിയുടെ പിതാവായ ബ്രഹ്മാവിൻ്റെ അടുക്കലെത്തി. അങ്ങനെ ബ്രഹ്മാവിൻ്റെ അടുക്കലെത്തിയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇത് ശിവന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. നിങ്ങൾ സമുദ്ര തീരത്ത് ചെന്ന് ശിവനെ ആരാധിക്കാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രൻ എന്ത് ചെയ്തു? ഈ പ്രഭാസ പട്ടണത്തിൽ എത്തിച്ചേർന്നു. അവിടുത്തെ സമുദ്ര തീരത്ത് ഒരു ശിവലിംഗം സ്ഥാപിക്കുകയും ആരാധന തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ചന്ദ്രൻ ഒരു കോടി മഹാമൃത്യുഞ്ജയ മന്ത്രം ഉരുവിട്ടു. ഒരു കോടി മഹാമൃത്യുഞ്ജയ മന്ത്രം ഉരുവിട്ടു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? പ്രത്യക്ഷപ്പെട്ടു. ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, സംതൃപ്തനായി. അപ്പൊ ശിവഭഗവാൻ എന്ത് ചെയ്തു? നിനക്കെന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് നഷ്ടപ്പെട്ട ശോഭ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ ശിവൻ പറഞ്ഞു, അയ്യയ്യോ, ശാപം മറികടക്കാൻ എനിക്കാവില്ല, പക്ഷേ ഞാൻ അതിൻ്റെ തീഷ്ണത ഒന്ന് കുറച്ചു തരാം. ഓരോ മാസവും കൃഷ്ണപക്ഷത്തില് ചന്ദ്രപ്രകാശം കുറഞ്ഞു കുറഞ്ഞു വരും. അമാവാസി ദിവസം പൂർണ്ണമായും നീ ക്ഷയിക്കും. അത് കഴിഞ്ഞ് ശുക്ലപക്ഷം തൊട്ട് പതുക്കെ പതുക്കെ നിന്റെ പ്രഭ കൂടി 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 വരും. അങ്ങനെ പൗർണമി നാളെത്തുമ്പോൾ നീ പൂർണ്ണ ശോഭയിൽ എത്തിച്ചേരും. എന്നിട്ട് ശിവ ശിവഭഗവാൻ പറഞ്ഞു, ദേ ഇവിടെയുള്ള ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യൂ, നിനക്ക് പാപമുക്തി കിട്ടുമെന്ന് പറഞ്ഞു. ആ ത്രിവേണി സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹിരണ നദി, കപില നദി, സരസ്വതി നദി, ഈ മൂന്ന് നദിയുടെ സംഗമമാണ്. അതിൽ ഈ സരസ്വതി നദി നമുക്ക് കണ്ണുകൊണ്ട് കാണാനായിട്ട് നമുക്ക് സാധ്യമല്ല, അത് അതിൻ്റെ സാന്നിധ്യം അവിടെ പ്രകടമല്ല എന്നുള്ളതാണ്. അങ്ങനെ അതീ മുങ്ങിക്കുളിച്ചപ്പോൾ ചന്ദ്രന് പ്രകാശം തിരിച്ചു കിട്ടി. അപ്പൊ ചന്ദ്രന് പ്രകാശം തിരിച്ചു കിട്ടിയ പട്ടണമായതുകൊണ്ട് അത് പ്രഭാസ പട്ടണം, പ്രഭ പ്രകാശം എന്നർത്ഥം, അത് പ്രഭാസ പട്ടണം എന്നറിയപ്പെടുന്നു. ഇനി അതിനുശേഷം ചന്ദ്രൻ തിരിച്ച് തൻ്റെ ലോകത്തേക്ക് പോവുകയും ചെയ്തു. ഇനി ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ഏറ്റവും കൂടുതൽ ആക്രമണത്തിനിരയായിട്ടുള്ളത് ഈ സോമനാഥ ക്ഷേത്രമാണ്. ഈ സോമനാഥ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലത്താണിത് തടിയിൽ നിർമ്മിച്ചത്. അറബ് വംശജര് ഈ ക്ഷേത്രത്തെ ആക്രമിച്ചതിന് കയ്യും കണക്കുമില്ല.
കാരണം ഇത് സമ്പത്തിന്റെ നിറകുടമായിരുന്നു. അപാരമായ സമ്പത്താണ് ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നത്. ആ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി അറബ് വംശജർ നിരന്തരം സോമനാഥ ക്ഷേത്രത്തെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അറബ് സേനാപതി ജുനിയാദാണ് ആദ്യം ഈ ക്ഷേത്രം ആക്രമിച്ചത്. അദ്ദേഹം ഈ ക്ഷേത്രം ആക്രമിക്കുകയും ഇതിന്റെ സമ്പത്തുകളെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തു. ആ ആക്രമണത്തിൽ സോമനാഥ ക്ഷേത്രം തകർന്നു. അതിനുശേഷം പിന്നെ പ്രതിഹാര മഹാരാജാവ് നാഗഭട്ടര് ഇത് വീണ്ടും ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അത് അതിമനോഹരമായ ക്ഷേത്രമായി മാറി. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറബ് സഞ്ചാരിയായ അൽബ റൂണി അദ്ദേഹം ഈ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും എഴുതി. അത് എഴുതിയത് ഗസ്നിയിലെ സുൽത്താൻ മുഹമ്മൂദ് അത് കേട്ടു. അത് കേട്ടപ്പോൾ അയാൾക്ക് ഈ ക്ഷേത്രം ആക്രമിക്കാൻ ആഗ്രഹം തോന്നുകയും അങ്ങനെ മുഹമ്മൂദ് എന്ത് ചെയ്യുന്നു, നാലായിരം പട്ടാളക്കാരോടൊപ്പം ക്ഷേത്രത്തിനകത്തേക്ക് എരച്ചു കയറി ക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചപ്പോൾ അൻപതിനായിരത്തോളം വരുന്ന ശിവഭക്തര് മതിലുപോലെ നിരന്ന് നിന്നു. പക്ഷേ ഈ മഹാദുഷ്ടൻ എന്ത് ചെയ്തു എന്നറിയാമോ? ഓരോരുത്തരുടെ ദേഹത്തേക്കും നെഞ്ചത്തേക്കും കുന്തമുനകൾ വലിച്ചെറിഞ്ഞു. ആ കുന്തമുനയേറ്റ് അൻപതിനായിരം പേരും മരിച്ചു വീണു. പക്ഷെ അവസാനത്തെ ശിവഭക്തനും നിലത്ത് വീഴുന്നത് വരെ ഈ മുഹമ്മൂദിന് ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഈ മുഹമ്മൂദ് എന്ത് ചെയ്തു? ആരാധനാ മൂർത്തികളെ മുഴുവൻ നശിപ്പിച്ചു. നമ്മുടെ എല്ലാ ആരാധനാ മൂർത്തികളെയും നശിപ്പിച്ച് വില പിടിച്ച രത്നങ്ങളും വില പിടിച്ച ആഭരണങ്ങളും എല്ലാം കവർന്നു. ജ്യോതിർലിംഗം തകർക്കാൻ ശ്രമിച്ചിട്ടും എന്തുകൊണ്ടോ നടന്നില്ല. എന്നിട്ട് ശിവലിംഗം തകർത്തു. ആ ശിവലിംഗത്തിന് സമീപമായിട്ട് ഒരു നീലമണിയുണ്ട് വില പിടിച്ചത്, അതും എടുത്തുകൊണ്ട് പോയി ഈ ദുഷ്ടൻ. എന്നിട്ട് ക്ഷേത്രത്തിലെ അതിമനോഹരമായ ചന്ദനവാതിലുണ്ട്. ആ മഹ്മൂദ് ആ ചന്ദനവാതിലിളക്കി അവൻ അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. സോമനാഥ ക്ഷേത്രം കണ്ട ഏറ്റവും രക്തരൂക്ഷിതമായ ആക്രമണമായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് അൻപതിനായിരം ശിവഭക്തരെയാണ് ഈ മഹാപാപി കൊന്നൊടുക്കിയത്. ക്ഷേത്രമങ്ങ് തകർന്നു. അപ്പൊ ഈ സമയത്ത് ഭോജരാജാവും ഭീമരാജാവും ചേർന്ന് ഇതിനെ വീണ്ടും പുതുക്കി പണിഞ്ഞു. പക്ഷെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് ദില്ലി സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജി ഉണ്ടല്ലോ, അയാൾ വന്ന് വീണ്ടും ഇത് ആക്രമിച്ചു. ആക്രമിച്ച് നമ്മുടെ ക്ഷേത്രത്തിലെ സ്വർണങ്ങളും രത്നങ്ങളും എല്ലാം കവർന്നെടുത്തു. കവർന്നെടുത്തിട്ട് ഈ ജ്യോതിർലിംഗം എടുത്ത് അവൻ വിദേശത്തേക്ക് കടത്തി.
വിദേശത്തേക്കല്ല, അവൻ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി. അവൻ ദില്ലി സുൽത്താനായിരുന്ന അലാവുദ്ദീൻ ഖിൽജി ദില്ലി സുൽത്താനാണ്, ദില്ലിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ജാളോറിലെ രാജാവ് കണാദദേവൻ ഈ ജ്യോതിർലിംഗം വീണ്ടെടുത്തു സോമനാഥ ക്ഷേത്രത്തിന് സമർപ്പിച്ചു. പിന്നെ കുറെ കാലത്തേക്ക് ഇതൊരു മതമൈത്രിയുടെ കേന്ദ്രമായിരുന്നു. ഹജ്ജ് തീർത്ഥാടനക്കാർ വരെ വന്ന് സോമനാഥ ക്ഷേത്രത്തിൽ വണങ്ങിയിട്ടേ പോയി പോകത്തുള്ളായിരുന്നു. പക്ഷേ അധിക നാളത് വീണ്ടും നീണ്ടു നിന്നില്ല. ഗുജറാത്ത് സുൽത്താനേറ്റ് സ്ഥാപകൻ സഫർ ഖാൻ ഇതിനെ വീണ്ടും ആക്രമിച്ചു, ക്ഷേത്രം തകർത്തു, വീണ്ടും ക്ഷേത്രം പുതുക്കി പണിഞ്ഞു. ആയിരത്തി നാനൂറ്റി അമ്പത്തി ഒന്നായപ്പോൾ മെഹമൂദ് ബാഗയുടെ സൈന്യം ഒന്നും കൂടെ ആക്രമിച്ചു, വീണ്ടും ഈ ക്ഷേത്രത്തെ അവന്മാർ തകർത്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് അപ്പൊ നമ്മൾ വീണ്ടും ഇത് വീണ്ടും പണിഞ്ഞു പൂർത്തിയാക്കി. അതിനുശേഷം കുറേ നാൾ കുഴപ്പമില്ലാതെ പോയി. ക്ഷേത്രത്തിൽ ആരാധകരൊക്കെ എത്തിത്തുടങ്ങി. അങ്ങനെ ക്ഷേത്രം വീണ്ടും പ്രശസ്തമായി. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചില് ഔറംഗസീബ് എന്ന് പറയുന്ന മഹാപാപി, ആ മഹാപാപി വന്ന് നമ്മുടെ ക്ഷേത്രം കൊള്ളയടിച്ച് രത്നങ്ങളും ആ അവിടെയുള്ള ആഭരണങ്ങളും എല്ലാം കൈക്കലാക്കിയിട്ട് ഈ ദുഷ്ടൻ ക്ഷേത്രം പൂർണ്ണമായും തകർത്തു കളഞ്ഞു. പരിപൂർണമായിട്ടും അവൻ തകർത്തു കളഞ്ഞു. ഔറംഗസീബാണത് നിശേഷം തകർത്തത്. ഭാരതം അതിനുശേഷം അത് അങ്ങനെ കിടന്നു. പിന്നെ ഭാരതം സ്വതന്ത്രമായതിനു ശേഷം സർദാർ വല്ലഭായി പട്ടേലാണ് ഈ സോമനാഥ ക്ഷേത്രം എന്ത് ചെയ്തത്? പുതുക്കി പണിയാൻ മുൻകൈയെടുത്തത്. ഇവിടെ ചെല്ലുന്ന ഭക്തരാദ്യം സമുദ്രദേവനായ വരുണനെ വണങ്ങണം. അതിനുശേഷം ഇതിനകത്തേക്ക് പ്രവേശിക്കണം. അപാരമായ കൊത്തുപണി, നല്ല കടൽക്കാറ്റാണ്, നമുക്ക് നല്ല സുഖമാണ് ആ സമയത്ത്, സുഖകരമായ തണുപ്പ്. ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നന്ദിയുടെ നന്ദികേശന്റെ പ്രതിമ വെച്ചിട്ടുണ്ട്. അതിനെ വന്നിച്ച് പടികൾ കയറി ചെല്ലുമ്പോൾ അവിടെ ശിവഭഗവാനെ കാണാം. ശിവഭഗവാനെ നിങ്ങൾക്ക് വണങ്ങുകയും ചെയ്യാം. സന്ധ്യാസമയത്ത് അവിടെ ക്ഷേത്രത്തിൻ്റെ ചരിത്രം മുഴുവൻ വ്യക്തമാക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുണ്ട്. അത് വളരെ ആകർഷണീയമാണ്. അവിടെ ചെല്ലുന്നവര് ത്രിവേണി സംഗമത്തിൽ കുളിച്ചിരിക്കണം. ആ ത്രിവേണി സംഗമം നമ്മൾ നേരത്തെ പറഞ്ഞു, ഹിരണ, കപില, പിന്നെ അദൃശ്യയായ സരസ്വതി. ഹിര നമുക്ക് ഹിരണയും കപിലയും രണ്ട് നദികൾ വന്ന് ചേരുന്നത് കാണാം. സരസ്വതി നദി അവിടെ അദൃശ്യയാണ്. ഇതാണ് ത്രിവേണി സംഗമം. ഈ ത്രിവേണി സംഗമത്തിൽ വെച്ചാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ദേഹം വെടിഞ്ഞത്. ശ്രീകൃഷ്ണ ഭഗവാൻ ധ്യാന നിരതനായി കാലും നീട്ടിയിരുന്നപ്പോൾ ഒരു വേടനത് മൃഗമാണെന്ന് മൃഗത്തെ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്തു? മൃഗത്തിന്റെ പാദമാണെന്ന് കരുതി അമ്പെയ്തു.
ആ അമ്പേറ്റ് ശ്രീകൃഷ്ണ ഭഗവാൻ ഇഹലോകവാസം വെടിയുകയും പശ്ചാത്തപിച്ച വേടൻ അവിടുത്തെ സമുദ്രത്തിലിറങ്ങി മുങ്ങി മരിക്കുകയും ചെയ്തു. അതിൻ്റെ തീരത്ത് കൃഷ്ണൻ്റെയും അതേ ധ്യാനിക്കുന്ന കൃഷ്ണൻ്റെയും തൊഴുതു നിൽക്കുന്ന വേടൻ്റെയും പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ, സോമനാഥ ക്ഷേത്രത്തിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എഴുപത്തിരണ്ട് ക്ഷേത്രങ്ങളുണ്ടെന്നറിയുക. മനസ്സിലല്ലേ? സോമനാഥിലെ സൂര്യക്ഷേത്രമുണ്ട്, അവിടെ ഹനുമാൻ ക്ഷേത്രമുണ്ട്, നരഹരി ക്ഷേത്രമുണ്ട്. അപ്പൊ ഭക്തജനങ്ങൾക്ക് സോമനാഥ ക്ഷേത്രത്തിൽ പോവുക ഒരു വലിയ വിരുന്നായിരിക്കും. അവിടുന്ന് നിങ്ങൾക്ക് നേരെ എവിടെ പോകാൻ പറ്റും? ദ്വാരകയിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ മുസ്ലിം രാജാക്കന്മാര് പല തവണ ആക്രമിച്ച് നശിച്ചിട്ടും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തു വന്ന ക്ഷേത്രമാണ് ആരെന്ന് പറയുന്നത്? സോമനാഥ ക്ഷേത്രം. ഓം നമ ശിവായ. നിങ്ങൾക്കെല്ലാം അവിടെ പോകാൻ ഭാഗ്യമുണ്ടാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാം.